പുതിയ പുതിയ വിശേഷങ്ങൾ അറിയേ ഞാനോടുത്തിന്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ അടുത്തൊരു ബെല്ലുണ്ടാവും അതും നീ ഒന്ന് എവിടിയമ്മനെ പിടി വരെ പോകാൻ ഞാൻ ഇന്നലെ പോയിട്ട് എന്തെല്ലാം അല്ലേ ഓയ് കേളപ്പാടിന്റെ കാര്യം ഒന്നും പറയാത്തതാന്നേ നല്ലേ ഞാൻ എവിടെയെങ്കിലും ഒന്ന് പോയി തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും ഒരു വീട്ടിത്തം ചെയ്ത് ഞാൻ ആ നടോ വേണ്ടി പ്രശ്നം ഇപ്പൊ നാട്ടില് വരുന്നോ അല്ലല്ലോ ഓരോരു പരിപാടി തുടങ്ങുന്നുണ്ടല്ലോ ബിസിനസ് നമ്മളെ കറുത്ത കണ്ണൻറെ മോ അനീഷിണ്ട് പുതിയൊരു ബിസിനസ് തുടങ്ങിക്ക് എന്തെന്നാന്ന് വെച്ചാൽ മരിച്ചാല് ദയിപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ പിന്നെ യാസും കുറ്റിയും വേറെ ലോലും കൊണ്ടുവന്നിട്ട് മടം ആ അതന്നെ ഐറ്റാ ഒരു പരിപാടി ഇവൻ തുടങ്ങിയേ ഇവൻ തുടങ്ങിയ വാടന നല്ലൊരു ഓപ്പർ അങ്ങ് വെച്ച് ഓപ്പർ എന്തെന്നാന്ന് വെച്ചാല് എവ്വോ വയസ്സുള്ള പോലെ ആയിരം ഉറുപ്പ്യയും കൊടുത്തിട്ട് ഒരു കൊല്ലത്തെ കോനെയിൽ ചേർക്കും ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ ആയിരം ഉറുപ്യ കോൺ ദയിപ്പിച്ചോട് കേൾക്കണേഞ്ഞ് അഥവാ മരിച്ചിരിക്കില്ലെങ്കിൽ ആയിരം ും കൊടുത്ത് പിന്നെയും പുതുക്കുക ഇതാ ഓന്റെ പരിപാടി ഈ കഴിഞ്ഞ പ്രളയം വന്നേരെ കേളപ്പാട്ടിന്റെ മരണത്തിന് ഭയങ്കര പേടിയാ ഇപ്പം കൊറോണ വന്നേരുള്ള എല്ലാം പേടിച്ച് ഇനി അടുത്ത കൊല്ലം പ്രളയോ എന്തെന്നാ വരുന്നെന്ന് അറിയറ്റ് ഇവർ എന്ത് പണിയെടുത്ത് ഇക്കൊല്ലത്തോ അടുത്ത കൊല്ലത്തോ കൂടി രണ്ടായിരം ഉറപ്പ്യൊക്കെ ഇവൻ്റെ കൂടിയിൽ ചേർന്നടോ ഇങ്ങനത്തെ എല്ലാം ഒന്ന് ചേരുമോ ഒന്ന് ചിന്തിച്ചു നോക്കണ്ടേ പാവി കേളപ്പാട്ടിനെറ്റം മാറ്റി വയ്ക്കണ്ടെങ്കില് രണ്ടായിരം റുപ്യന്റെ വെറുമാണോ ഭാവി കത്തിക്കുവേ പണ്ടേ പെനസില് പോലെല്ലേ ഉള്ളു കേളപ്പാട്ട് അഞ്ചെട്ട് ചേരട്ടയും മൂന്നാലഞ്ച് മാടിലും കൊറച്ചു ഓലക്കണി ഉണ്ട് ഉറങ്ങത്തി പോവല്ലേ ചിന്തിച്ചോ എന്നിട്ട് കേളപ്പാട്ടനാടാ കേളപ്പാട്ടനുണ്ട് മോനെ ഒന്നുമലക്കെ കണ്ണനെയും ചാത്തൂനെയും കാണുവാൻ പോയിന് ആന്തിനടുത്തി ഈല് രണ്ടാളെ ചേർത്ത എന്നെ പ്രിയായിട്ട് കത്തിച്ചു വരുമ്പോലു മോനെ ഈ വില്യാപ്പള്ളി റോഡ് എന്ന് പറയുന്നത് ഇത് തന്നെയല്ലേ അതേ ഇത് തന്നെയാണ് നേരെ പോയാൽ മതി കേട്ടോ വളരെ ഉപകാരം ഇനിയിപ്പോ കേളിപ്പനെ വിളിച്ചു നോക്കാം ഓനാണ് കൃത്യം